ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ അക്വേറിയത്തിലൊക്കെ ഈ വെള്ളം ചീത്തയാവുന്ന സമയത്ത് നമ്മൾ മീനിനൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് നല്ല വെള്ളമൊക്കെ നിറച്ച് അടിപൊളിയാക്കാറുണ്ടല്ലേ.
ഗൈസ്, ഞങ്ങളിങ്ങനെ വെള്ളത്തിലിട്ടപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ ചത്ത പോലെ കിടക്കുന്നുണ്ട്.
അങ്ങനെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ.
എന്താണെന്നറിയില്ല. കണ്ടോ, ഇവരിങ്ങനെ കിടക്കുന്ന ഉദ്ദേശം എന്താണെന്നറിയില്ല.
നമ്മുടെ വീഡിയോയിൽ ഈ രണ്ട് മീനാണ്, അതായത് ഓസ്കാറാണ്, അത് ടൈഗർ ഓസ്കാർ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ രണ്ട് മീനുകളാണ് നമ്മൾ ഈ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇപ്പം നമ്മുടെ അക്വേറിയം കിടക്കുന്നത്. അതായത് ഇത് എൻ്റെ ഹസ്ബൻഡ് അന്ന് റെഡിയാക്കി വെച്ച, കുറേ ആയി റെഡിയാക്കി വെച്ച ഒരു ആ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് ഇതുവരെ ഞങ്ങൾ മാറ്റിയിട്ടില്ല. ഇടയ്ക്ക് വെള്ളം മാത്രം ഒന്ന് കുറഞ്ഞ വെള്ളമാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് നിറച്ചു കൊടുക്കുക, അങ്ങനെ സെറ്റ് ചെയ്യുക എന്നല്ലാതെ പൂർണ്ണമായിട്ടും മാറ്റി ക്ലീൻ ചെയ്ത് എടുക്കാറില്ല എന്നതാണ് സത്യം. അങ്ങനെ ഇന്ന് ഇപ്പം ഹസ്ബൻഡ് ഏട്ടൻ്റെ മോനുള്ള കാരണം അവന് നല്ല ട്രിക്കൊക്കെ ഉപയോഗിച്ച് തുണി കൊണ്ട് ഇത്രയും വലിയ മീനും ആയതുകൊണ്ട്, പിന്നെ അതൊരു വഴുവഴുപ്പുള്ള മീനല്ലേ, അപ്പം നമ്മളെ കയ്യിൽ നിന്ന് അത് പിടഞ്ഞ് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതെടുക്കാനുള്ള കുറച്ച് ധൈര്യക്കുറവുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ മീനിനെ മാറ്റാറൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു സംഗതിനെ മാറ്റാൻ എനിക്കൊരു കുറച്ചൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. അപ്പം അവനാണിതൊക്കെ ഹെൽപ്പ് ചെയ്തത്. അപ്പം അവൻ എന്താ പറയുക, ഇങ്ങനെ രണ്ട് മീനിനെയും പിടിച്ചിട്ടു. ഈ പിടിച്ചിട്ടതിന് ശേഷം പിന്നെ ഇവർ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ അട്ടിക്കെട്ടിക്കിട്ട് കിടക്കില്ല. എനിക്കൊന്ന് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മൾ അതിനകത്തുള്ള കല്ലുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. നല്ല നല്ല വലിയ വലിയ കല്ലുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ പോയ സമയത്ത്, പിന്നെ അതുപോലെ ഓരോ സ്ഥലത്ത് പോയ ടൂറൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കല്ലുകൾ കിട്ടുമായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ സ്റ്റോൺസ് വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ പറയുക, ഏകദേശം വെള്ളമൊക്കെ എന്താ പറയുക അടിയിലേക്കായി തുടങ്ങി, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാനുണ്ട്, കാരണം അത് കുറേ ആയല്ലോ. അപ്പം ഇതിൻ്റെ ഈ സ്റ്റോൺസൊക്കെ ചെറിയ സ്റ്റോൺസ് വേറെയുണ്ട്, വലിയ സ്റ്റോൺസ് വേറെയുണ്ട്. അപ്പം നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഉരച്ച് കഴുകിയിട്ട് അതിലുള്ള ചെളികളെല്ലാം മൊത്തം കളഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. ഏകദേശം സ്റ്റോൺസൊക്കെ ആ സ്റ്റോൺസിൻ്റെ വൈറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റോൺസ് മൊത്തം ഇനി നിരത്താൻ പോവാണ്. കാരണം നേരത്തെ ഒരുപാട് കല്ലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വലിയ മീനുകളും ആയതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് പോവാനൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് കല്ല് നിറച്ച് വെച്ചാൽ അവർക്ക് ആ ഒരു സ്പേസ് കിട്ടില്ല പോവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ വലിയ വലിയ കല്ലുകളെടുത്ത് പോണ്ടിൽ ഞങ്ങളിട്ടു. എന്നിട്ട് ഈ ചെറിയ കല്ലുകളൊക്കെ എടുത്തിട്ട് അക്വേറിയത്തിൽ നിരത്താൻ പോവുക. അപ്പോൾ ഈ വൈറ്റും ബ്ലാക്കും കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറ്റിൻ്റെ അടുത്ത് ബ്ലാക്ക് വരുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ക്ലീനായിട്ട് കണ്ടെന്ന് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഈ വൈറ്റ് ആദ്യം വെച്ചു, പിന്നെ അതിനോട് ബ്ലാക്ക് എടുത്ത് വെച്ചു. അപ്പോൾ കളർ കോമ്പിനേഷൻ അവിടെ ഉണ്ടായി. പിന്നെ എന്താ പറയുക, ആ കല്ല് അപ്പുറം അപ്പുറം വെച്ചു. പിന്നെ അതിനുശേഷം ചെറിയൊരു മരക്കൊമ്പുണ്ട്, അത് അവിടെ വെച്ചു. ഇത് ഒരു പേരക്കയുടെ കൊമ്പായിരുന്നു, അത് കുറേ ആയി കൊണ്ടുവന്നിട്ട്. അപ്പം അത് വെള്ളത്തിലിട്ട് തന്നെ ചീർത്ത് ഏകദേശം അതേ അവിടെ എന്താ പറയുക, ആദ്യം പൊങ്ങി നിൽക്കുന്ന സാധനമായിരുന്നു, ഇപ്പം അത് വെള്ളത്തിൽ തന്നെ നിന്നോളും. അപ്പം നമ്മുടെ മീനുകൾ ഇങ്ങനെ ചത്ത പോലെ കിടക്കുന്നുണ്ട് ഈ വെള്ളത്തിൽ. പക്ഷെ അവർ ഉഷാറാണ് കേട്ടോ. അപ്പം ഫുഡൊക്കെ വായിലുണ്ട്. നമ്മൾ സാധാരണ ചെമ്മീൻ, ഉണക്ക ചെമ്മീനായിരുന്നു കൊടുക്കാറുള്ളത്. അപ്പം അത് കഴിഞ്ഞപ്പം വേറൊരു തരം ഫിഷ് ഫുഡാണ്. അപ്പം അത് കൊടുത്ത സമയത്ത് വായിൽ പറ്റിയപ്പോൾ താഴെയുള്ള ചുണ്ടിങ്ങനെ പൊങ്ങി കിടക്കുന്ന കാരണം ഈ എന്താ പറയുക, ആ ഫുഡ് അവിടെ കിടക്കും ഇങ്ങനെ. അപ്പം നമ്മൾ കുറച്ചൊക്കെ ശ്രമിച്ചു ഇങ്ങനെ പോക്കാൻ വേണ്ടി, പക്ഷെ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും, അത് പ്രശ്നമല്ല. അപ്പം എന്തായാലും നമ്മളങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം, അതായത് അത്യാവശ്യത്തിന് വെള്ളം നിറയ്ക്കണം. ഒരുപാടൊന്നും കല്ലൊന്നും വെച്ചിട്ടില്ല, ആവശ്യത്തിനുള്ള കല്ലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു ആർട്ടായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ വെള്ളം അതിലേക്ക് ഒഴിച്ച് ഏകദേശം നല്ല ഒരു പരുവായ സമയത്ത് നമുക്കത് ഓഫ് ചെയ്യണം. അങ്ങനെ ഫിൽറ്റർ ഉണ്ട്. അതുപോലെ ഫിൽറ്റർ എന്ന് പറയുന്ന സംഗതി നമ്മൾ അതും ഉള്ളിൽ ഫുള്ള് ചെളിയും ചേറുമായിരിക്കും അല്ലേ. അപ്പോൾ അത് ഇടയ്ക്ക് കഴുകുന്ന കാരണം അത്രയ്ക്ക് അങ്ങോട്ടില്ല. അപ്പോൾ എന്തായാലും കഴുകിയിട്ട് അപ്പോൾ ഫിൽറ്ററും ഒക്കെ ഒന്ന് സെറ്റാക്കി. ഇനി നമുക്കത് മീനിനെ പിടിച്ചിടണം. അപ്പോൾ ആ ഏട്ടൻ്റെ മോൻ തന്നെ വന്നിട്ട് അവൻ തന്നെയാണ് പിടിച്ചിടുന്നത്. കണ്ടോ, നമ്മുടെ കയ്യിലാണെങ്കിൽ അത് അവർ വഴുക്കി വീഴും, അതാണ് ആ കാണിക്കുന്നത്. കണ്ടോ, കയ്യിൽ നമ്മൾ പിടിച്ചാൽ അത് അവർ എങ്ങനെയാണെങ്കിലും നമുക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് അവൻ ആ തുണി കൊണ്ട് ഒരു ട്രിക്ക് ഉപയോഗിച്ച്. അപ്പോൾ വീട്ടിൽ നല്ലൊരു തുണി ഉണ്ടെങ്കിൽ ആ തുണി എടുത്തിട്ട് നമ്മൾ ഈ എന്താ പറയുക, മീനുകളെ ആ തുണിയിൽ കിടത്തിയിട്ട് അപ്പോൾ അവരത് ചത്ത പോലെ ഇങ്ങനെ കിടക്കും അതിനകത്ത്. അപ്പം അങ്ങനെ കിടത്തിയിട്ട് പതുക്കെ അവൻ കണ്ടോ അങ്ങനെ പിടിച്ച് അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതിശയാവും ചേരണം, അവർ എന്താ പറയുക തള്ളി പുറത്തേക്ക് പോകുന്നുമില്ല, എന്നാലോ നല്ല സേഫായിട്ട് അക്വേറിയത്തിൽ വീഴുകയും ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ വളരെ എന്താ പറയുക, വളരെ ലാഘവത്തോടു കൂടിയാണ് അവനതിൽ വളരെ ഈസി ആയിട്ടാണ് അവനത് കൈകാര്യം ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം റെഡിയായി കിട്ടി. പിന്നെ നമ്മൾ എന്താ പറയുക, ചെടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതിന് മുമ്പ് നമ്മൾ ചെറിയ ചെറിയ ഈ വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചീഞ്ഞു പോയിട്ട് അത് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വേണം പറ്റും. അതെന്താ വെച്ചാൽ പിന്നെ അത് വളർന്നപ്പോൾ അത് കുറച്ച് ചീയാൻ തുടങ്ങി, അടി അതൊരു വേരൊക്കെ ഒന്നിങ്ങനെ ചീഞ്ഞ് പോയി. പിന്നെ പുതിയ പുതിയ ഇലകൾ വരാതെയായി. അങ്ങനെ ഞാനതെടുത്ത് കളഞ്ഞു. പിന്നെ എന്താ പറയുക, ഇപ്പം നല്ല ക്ലീനായിട്ട് ഇപ്പം ലൈറ്റൊക്കെ ഇട്ട് ഫിൽറ്ററൊക്കെ ഓണാക്കി. പക്ഷേ ലൈറ്റ് നമ്മൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈറ്റ് കഴിവതും ഓഫാക്കുകയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇത് ചമ്മി പിടിച്ച് പിന്നെ നാശമാകും, വെള്ളം കറുക്കും വേഗം. അപ്പം അതുകൊണ്ട് തന്നെ ചൂടുകൊണ്ടും ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യണമെന്നാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ നൈറ്റിലൊക്കെ നമ്മൾ പറയും മീനുകൾ ഉറങ്ങുന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഈ ലൈറ്റ് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടായാലും വേണ്ടില്ല ലൈറ്റ് ഇടാറില്ല എന്ന് തന്നെ പറയാം. തൽക്കാലം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വെളിച്ചത്തിൽ നമ്മൾ ആ വെച്ച സംഗതികളും കല്ലും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അത്രയും വളരെ ലൈറ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരുപാട് സംഗതികളൊന്നും അതിൽ തിക്കി നിറച്ച് വെച്ചിട്ടില്ല എന്നാണ്. അപ്പം ഇപ്പം അവർക്ക് സ്വൈര്യമായിട്ട് വസിക്കാനുള്ള ഒരു ഇടമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അവർ പിടിച്ചിട്ടതിൻ്റെ ഒരു ക്ഷീണം അവർക്കുണ്ട്. അവർ നല്ല ഫൈറ്റിംഗ് ഉള്ള ആളുകളാണ് രണ്ടുപേരും. ഫൈറ്റിംഗ് ആണ്, നല്ല സ്നേഹമാണ്, ഒപ്പത്തിനൊപ്പം ഫൈറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇനി എപ്പോഴെങ്കിലും അവർ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ചെറിയ ഷോർട്സ് ആക്കിയിട്ട് ഞാൻ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ഓസ്കാർസ് ഉള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ മതി. പല കളേഴ്സിലുള്ള ഓസ്കാർസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരിക്കലും സെയിം വീഡിയോ അല്ല. കാരണം ഇത് അക്വേറിയം മൊത്തത്തിൽ നമ്മൾ അക്വേറിയത്തിലുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾ പിന്നെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ പുതിയ വെള്ളം നിറച്ചിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാവുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ടൈം പാസിങ്ങൊക്കെ നമ്മളെ വീട്ടിലുണ്ടായേ പറ്റൂ. എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ചെറിയ അക്വേറിയെങ്കിലും വീട്ടിലുണ്ടാവണം. കാരണം നമുക്ക് ചില സമയത്തൊക്കെ ഒരു നേരം പോക്കും മാനസികോല്ലാസം എന്നൊക്കെ പറയാം. നമുക്ക് എന്താ പറയുക, അവർക്ക് ഫുഡ് ഇട്ട് കൊടുക്കാനൊക്കെ ഒരു ഓർമ്മയുണ്ടാവും അല്ലേ. ഇങ്ങനെ അവർ നമ്മളെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവരടുത്ത് നമ്മളെ ഓർമ്മിപ്പിക്കും, ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് വന്നിട്ട് അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.